നമസ്കാരം. കേരള സർക്കാർ നമ്മുടെ തുറമുഖത്തെ ഉപയോഗപ്പെടുത്തേണ്ട ഒന്നാം തരം ഒരവസരം പാഴാക്കി കളഞ്ഞു. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. നമ്മുടെ നാട്ടിൽ ഐറീന ആദ്യമായിട്ട്, കേരളത്തിലല്ല, ഇന്ത്യയിലല്ല, സൗത്ത് ഏഷ്യയിൽ ആദ്യമായിട്ട് ലോകത്തിലെ ഏറ്റവും വലിയൊരു കപ്പൽ വരുന്ന വിവരം ഔദ്യോഗികമായി തന്നെ മുഖ്യമന്ത്രിയെ സെയിലിംഗ് കമന്ററി അറിയിച്ചിരുന്നു. ആ അവസരം ഉപയോഗപ്പെടുത്തുന്ന വിധത്തിൽ ഒരു പരിപാടി, ഒരു സ്വീകരണം, കപ്പലിലുള്ള മുപ്പത്തിയഞ്ച് പേർക്ക്, പ്രത്യേകിച്ച് രണ്ട് മലയാളികളുണ്ടായിരുന്നു. ഒരു ഭാഗ്യമല്ലേ, ലോകത്തിലെ ഏറ്റവും വലിയ കപ്പൽ ഒരു മലയാളി തന്നെ നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ട്, സൗത്ത് ഏഷ്യയിൽ ആദ്യമായിട്ട് വരിക എന്ന് പറയുന്നത് അപൂർവത്തിൽ അപൂർവമായ ഒരു സന്ദർഭമായിരുന്നു. അത് ഉപയോഗപ്പെടുത്താതെ കേരള സർക്കാർ പാഴാക്കി. ഒരു ഒരു പക്ഷേ ഇത് തലസ്ഥാന ജില്ലയിലായതുകൊണ്ടാണ്. കാരണം ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞ് നേടിയെടുക്കുവാൻ കഴിവുള്ള ഒരു എം എൽ എയോ ഒരു എം പിയോ ഒരു പഞ്ചായത്ത് മെമ്പർ പോലുമോ നമുക്കില്ലാതെ പോയതാണ് നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യക്കേട്, നിർഭാഗ്യം. ഇത് പറയാൻ പതിനാ കേവലം പതിനാറായിരം ടി യു കപ്പാസിറ്റിയുള്ള ഒരു കപ്പൽ, മുന്നൂറ്റി അറുപത്തി ആറ് മീറ്റർ നീളം, നമ്മുടെ എത്രയാണ്? നാനൂറ്, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് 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 ഒൻപത്. ലോകത്തിലെ ഏറ്റവും വലിയ കപ്പൽ നമ്മൾ ഉപയോഗപ്പെടുത്താതെ പോയപ്പോൾ ഈ പ്രസന്റേഷൻ എടുക്കുന്ന സമയത്ത് ജർമ്മനിയിലെ ഹാംബർഗ് ഹാംബർഗ് എന്ന് പറയുന്ന നഗരം ഉത്സവ തിമിർപ്പിലാണ്, ഉത്സവ തിമിർപ്പിലാണ്. എം എസ് സിയുടെ പതിനാറായിരം ടി യു വലിപ്പമുള്ള മുന്നൂറ്റി അറുപത്തി ആറ് മീറ്റർ നീളം കപ്പൽ എം എസ് സി ജർമ്മനി അവിടെ ഉത്സവ അന്തരീക്ഷം സൃഷ്ടിക്കുകയാണ്. അവരുടെ പരിപാടികൾ കാണുമ്പോൾ അവരെങ്ങനെയാണ് ഈ കപ്പലുകളെയും ആ കപ്പൽ സംസ്കാരത്തെയും ഉൾക്കൊള്ളുന്നു എന്ന് മനസ്സിലാക്കണമെങ്കിൽ വൈകുന്നേരം വൈകുന്നേരമാണോ പന്ത്രണ്ട് മണിയാണോ തോന്നുന്നു, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി തൊട്ട് രാത്രി പതിനൊന്ന് മണി വരെ അത് വരാം, ആ സമയമൊക്കെ വരാം. എന്തായാലും ഒരു പകലും രാത്രിയും അവര് മേളക്കൊഴുപ്പിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അത് ഉപയോഗപ്പെടുത്തുകയാണ്. ആ ഒരു സന്ദർഭത്തെ അവര് അവരുടെ പ്രദേശത്തിനും അവരുടെ രാജ്യത്തിനും വേണ്ടി ഉപയോഗപ്പെടുത്തുന്നത്. The Hamburg port is conducting the M S C Yellow Festival. Yellow Festival എന്നാണ് പറയുന്നത്, കാരണം എം എസ് സിയുടെ ബ്രാൻഡ് കളർ യെല്ലോയാണ്. M S C Yellow Festival to celebrate the partnership between the city of Hamburg and M S C. നമുക്കുമുണ്ടൊരു city, നമുക്കുമുണ്ടൊരു ആരാധ്യയായ നഗര മാതാവ്. എന്താണ് ചെയ്യുന്നതെന്ന് ദയവേത് നാട്ടുകാരൊന്ന് പരിശോധിക്കണം. വോട്ട് ചോദിച്ചു വരാൻ സമയമായി. ഇതൊക്കെ നിങ്ങൾ തിരിച്ചു ചോദിക്കണം. വോട്ട് ചോദിച്ചു വരുന്ന നഗരമാതാവിനോടും പിതാവിനോടുമൊക്കെ ഒന്നാം തരം ഇത്തരം അവസരങ്ങൾ നിങ്ങളുടെ കൈക്കുമ്പിളിൽ കൊണ്ടു തന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്തു?
ഈ ചോദ്യം നിങ്ങളെല്ലാവരും ചോദിച്ചിരിക്കും. ഹാംബർഗിൽ നടക്കുന്ന സമ്പൂർണ്ണ പരിപാടികളുടെ വിവരം അറിയുമ്പോഴാണ് നമുക്ക് കൈമോശം വന്ന ഒരു നഷ്ടത്തിന്റെ വിപുലത, വലുപ്പം നമുക്ക് ബോധ്യമാവുകയുള്ളൂ. Kick off of the day at the Landungs, എനിക്ക് ജർമ്മൻ നഗരമാണ്, Landungsbrücken, with the inauguration of the M S C Germany, one of the world's most advanced container ships. അവർക്ക് അങ്ങനെ മാത്രമേ പറയുന്നു പറയാൻ പറ്റുന്നുള്ളൂ. മോസ്റ്റ് അഡ്വാൻസ്ഡ്, ലോകത്തിലെ ഏറ്റവും വലിയ കപ്പൽ എന്ന് പറയാൻ അവർക്ക് ഭാഗ്യമില്ല. ഹാംബർഗ് നഗരത്തിന് ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കപ്പൽ, one of the world's most advanced container ship. ആ കണ്ടെയ്നർ ship അവിടെ വരുന്നതുമായി ബന്ധപ്പെട്ട് എം എസ് സിയും ഹാംബർഗ് പോർട്ടുമായിട്ടുള്ള ബിസിനസിന്റെ തുടക്കം ഒക്കെയായിട്ട് അവര് ആഘോഷിക്കുകയാണ്. എങ്ങനെയാണ് ആഘോഷത്തിന്റെ മാറ്റം? Introduces M S C to the Hamburg community. M S സിയെ ഹാംബർഗിലെ നഗരവാസികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. Showcase the company's presence and operations in the port. ഇതിനെ ഷോക്കേസ് ചെയ്യുകയാണ്, അവതരിപ്പിക്കുകയാണ്. എം എസ് സി എന്ന് പറയുന്ന Italian Switzerland Swiss company Hamburg നഗരത്തിൽ കൊണ്ടുവരാൻ പോകുന്ന ബിസിനസ് വളർച്ച എത്രത്തോളമാണ്, തൊഴിലവസരങ്ങൾ എത്രത്തോളമാണ് എന്നൊക്കെ മനസ്സിലാക്കുവാനുള്ള ഒരു പരിപാടിയായിട്ടാണ് ഈ അവസരം ഇന്നലെ അവരുപയോഗപ്പെടുത്തി കഴിഞ്ഞു. അതോടൊപ്പം പ്രൊമോട്ട് മാരിടൈം കരിയേഴ്സ്, അടിയള സിമ്പൽ. ജനങ്ങളാണ് അവരുടെ മുന്തിയ പരിഗണന. ജനങ്ങളുടെ തൊഴിൽ, ജനങ്ങളുടെ വരുമാനം, അതാണ് ജർമ്മൻ ഭരണകൂടത്തിന്റെ മുന്തിയ പരിഗണനയെന്ന് അടിവരയിട്ട് അവർ പറയുകയാണ്. Promote maritime careers, provide opportunities for attendees, പങ്കെടുക്കുന്നവർക്ക് to learn about job prospects in the maritime industry. ഇതെന്നാണ് കേരളം ഭരിക്കുന്നവർ, തലസ്ഥാനം ഭരിക്കുന്നവർ, നഗരം ഭരിക്കുന്നവർക്ക് എന്നാണ് ഇതൊക്കെ തിരിച്ചറിവുണ്ടാവുക എന്നുള്ളത്? ഇതൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞ് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചങ്കിൽ തറയ്ക്കണം. ഓരോ ജനതയുടെ വളർച്ചയാണ് ഒരു രാജ്യവും നഗരവും ഭരിക്കുന്നവരുടെ ഭരണമല്ല, അവിടെ സേവനമാണ്. അവർ സേവിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഒരു അവസരങ്ങളെ അവർ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുന്നത്. ഇനിയുള്ള ഞാൻ പെട്ടെന്ന് പറയാം. അവരുടെ ആ ഒരു ഉത്സവ തിമിർപ്പ് എത്രത്തോളം അവര് പ്രാധാന്യം ഈ ഒരു ഉത്സവത്തിന്, ഈ ഫെസ്റ്റിവലിന്, യെല്ലോ ഫെസ്റ്റിവലിന് അവര് നൽകുന്നുണ്ട്. Festival atmosphere. Enjoy a lively atmosphere with food, drinks and entertainment from twelve P M. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, twelve P M to eleven P M. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെ. Admission is admission is entirely free, entirely free. അതിന്റെ വിശദാംശങ്ങൾ ഇങ്ങനെയാണ്.
Enjoy a free concert by Zoe Wees. അവിടുത്തെ പ്രശസ്തയായ ഒരു ഗായികയാണ് Zoe Wees. Enjoy a free concert by Zoe Wees on a floating stage right on the Elbe. Elbe എന്ന് പറഞ്ഞ നദിയാണ്, ഈ തുറമുഖത്തിന്റെ നദി. ആ നദിയിൽ ഒരു ഫ്ലോട്ടിംഗ് സ്റ്റേജിലാണ് അവർ നിന്ന് പാടുന്നത്, അവരുടെ കൺസേർട്ട് നടത്തുന്നത്. കം ഹംഗ്രി, നിങ്ങളെ ക്ഷണിക്കുന്നത് എങ്ങനെയാണ്? Come hungry and enjoy global street food and enjoy global street food and gourmet food trucks. Truck കണക്കിലാണ് food അവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാം സൗജന്യമാണ്. നിങ്ങൾക്ക് വയറ് നിറച്ച്, നിങ്ങൾ പട്ടിണി കിടന്ന് തലേ ദിവസം വരെ പട്ടിണിയായിട്ട് നിങ്ങൾ വന്നാലും നിങ്ങളെ വയറ് നിറച്ച് ഭക്ഷണം തന്നു ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണവും കുടിക്കാനുള്ള പാനീയങ്ങളും നിങ്ങൾക്ക് സൗജന്യമായി നൽകാമെന്ന് ഹാംബർഗ് നഗരം വാഗ്ദാനം ചെയ്യുന്നു. Come see live flyboat shows. അതിനോടൊപ്പം പല കാഴ്ചകളുമുണ്ട്. Come see live flyboat shows, creative street programs, creative street programs and even the world record holder on the star climb. ഈ നമ്മുടെ ഈ ഒറ്റ ചരടിലൂടെ നടന്ന ലോക റെക്കോർഡിട്ട ഒരാളുടെ പ്രകടനം, ഇവയൊക്കെ സൗജന്യമായിട്ട് നിങ്ങൾക്ക് വീക്ഷിക്കാം. അതിന് പുറമെ you can even check out the interactive M S C Hafen, എനിക്കറിയില്ല, ഏൾബസ് വെൽറ്റ് അവരുടെ വാക്കാണ്, with V R experience, virtual reality. കപ്പലിന്റെ അകം എം എസ് സി ജർമ്മനി എന്ന് പറയുന്ന കപ്പൽ കണ്ടെയ്നർ എങ്ങനെയാണ് സ്റ്റോക്ക് ചെയ്യുന്നത്, എങ്ങനെയാണ് കയറ്റുന്നത്, എങ്ങനെയാണ് ഇറക്കുന്നത്, ഓരോ സമയത്തും ആരൊക്കെ എന്തൊക്കെ ജോലികൾ ചെയ്യും, പോർട്ടിൽ എങ്ങനെയായിരിക്കും, കപ്പലിൽ എങ്ങനെയായിരിക്കും, എല്ലാത്തിന്റെയും വെർച്വൽ റിയാലിറ്റി, യഥാതഥ ചിത്രം, ഇവയെല്ലാം ഒരുക്കിയാണ് കേവലം പതിനാറായിരം ടി യു കപ്പൽ എം എസ് സി ജർമ്മനിയെ സ്വീകരിക്കുന്ന സന്ദർഭത്തിൽ ജർമ്മനിയിലെ ഹാംബർഗ് നഗരം അതുപയോഗപ്പെടുത്തി പല മടങ്ങ് നേട്ടങ്ങളിലോട്ട് ആ സമൂഹത്തെ കൂട്ടിക്കൊണ്ടുപോകുവാൻ ശ്രമിക്കുന്നത്. നമ്മളോ കിട്ടിയ അവസരം എന്തു ചെയ്തു? ഒരു ഇരുപത്തിരണ്ടാമത്തെ ന്യൂസ് ലെറ്റർ വെറുമൊരു ന്യൂസ് ലെറ്റർ അല്ല. നമ്മുടെ കടലിൽ ഇനിയും തീപിടിക്കും, ഇനിയും കപ്പലുകൾ താഴും. മിക്കവാറും വിഴിഞ്ഞത്തിന്റെ കപ്പൽ ചാലിൽ പോലും കപ്പലുകൾ താഴാൻ സാധ്യതയുണ്ട്. ഒരു കേവലം പത്ത് മിനിറ്റ് പരിപാടി കൊണ്ട് അത്തരം വിവരങ്ങൾ, അത്തരം അപകട സൂചനകൾ, അപകട വസ്തുതകൾ അവതരിപ്പിക്കാൻ കഴിയാത്തതുകൊണ്ട് പൂർണ്ണമായും എന്താണ് ഇതിന്റെ പിന്നിലുള്ള അടിയൊഴുക്കുകൾ, ആരാണ് ചരട് വലിക്കുന്നത്, എവിടുന്നാണ് ഈ നീക്കം നടക്കുന്നത്, എങ്ങനെയാണ് കപ്പൽ മറിഞ്ഞത്, എങ്ങനെയാണ് കപ്പൽ കത്തിയത്, സമഗ്രമായൊരു റിപ്പോർട്ട് ഏറ്റവും ഒടുവിലത്തെ ഇരുപത്തിരണ്ടാം ഇരുപത്തിരണ്ടാം ഇഷ്യൂ ന്യൂസ് ലെറ്ററിലുണ്ട്. ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, വായിക്കുക, പരമാവധി പേരിലേക്ക് അത് ഷെയർ ചെയ്ത് നമ്മുടെ തുറമുഖത്തെയും നമ്മുടെ നാടിനെയും നമ്മുടെ രാജ്യത്തെയും രക്ഷപ്പെടുത്തുവാനുള്ള ജാഗ്രത കണ്ണ് തുറന്നു വയ്ക്കുക. Signing off, Elias John.